ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടൻ വന്ന ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. കുറേ ലേറ്റ് ആയിട്ടാണ് പോസ്റ്റ് ചെയ്യുന്നത്, എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ കുഞ്ഞിപ്പാറും ഞാനും കൂടെ പോകുന്നത് വീട്ടിലോട്ടാണ്. നമ്മൾ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു കേട്ടോ ചങ്കുട്ടിയായിട്ട്. അപ്പോൾ അവിടുന്ന് രാവിലെ വീട്ടിലേക്ക് പോവാണ്. ഏട്ടൻ വരുന്നത് കൊണ്ട് റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമായിരുന്നു, അതിനാട്ടോ ഇപ്പോൾ പോണത്.
ഗൈസ്, അങ്ങനെ ഞാൻ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് കുറച്ച് ഏറെ പരിപാടീസ് കഴിഞ്ഞു. കുഞ്ഞിപ്പാറുവിനെ ഒന്ന് ഉറക്കി കിടത്തി, അവൾക്ക് കുറുക്കുണ്ടാക്കി, ബോട്ടിൽസൊക്കെ തിളപ്പിച്ചു, അങ്ങനെ കുറേ പരിപാടീസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ റൂം മൊത്തം ഡസ്റ്റായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. കാരണം ഏട്ടനും ചങ്കുട്ടിക്കും ഡസ്റ്റ് അലർജി ഉള്ളതാണ്. അപ്പം ഏട്ടൻ വന്നാൽ ഇവിടെ വന്നാൽ ഇപ്പോൾ തുമ്മാൻ തുടങ്ങും. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ പൊടിയൊക്കെ അടിച്ച് എല്ലാം ക്ലീൻ ചെയ്തിട്ടു. അപ്പോൾ പിന്നെ എന്താ പറയുക, ഇപ്പോൾ എന്തായാലും പോവല്ലേ. അപ്പം നാളെ ഡിസ്ചാർജായി വരുമ്പോഴത്തേക്ക് ബാക്കി തുടയ്ക്കാമെന്ന് വിചാരിച്ചു. തുടച്ചിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾ നൈറ്റ് ഇവിടെ കിടക്കണില്ലല്ലോ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് ഞങ്ങൾ അതും കൂടെ ഒന്ന് സാധിക്കണം. അപ്പോൾ അതിനാണ് ഞാൻ ഹോസ്പിറ്റലിൽ ഇങ്ങ് വന്നത്. അല്ലെങ്കിൽ നമ്മൾ ചങ്കുട്ടിയായിട്ട് ഡിസ്ചാർജ് ആകുമ്പോഴേ പൊതുവെ വീട്ടിലേക്ക് വരുള്ളൂ. ഏട്ടനോട് ലഗേജ് വെച്ചിട്ട് അങ്ങോട്ട് വരാമെന്നുള്ള പ്ലാനൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും അതെന്താണെന്ന് ഞാൻ പുറകെ പറയാം. അപ്പോൾ എന്തായാലും ഏട്ടൻ വരട്ടെ. ഏട്ടൻ വരുന്നതാണ് ഫസ്റ്റ് ഉള്ള കണ്ടൻറ്റ്. അപ്പോൾ അടുത്ത സാധനം ഇതിനകത്ത് തന്നെ ഇൻക്ലൂഡ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അറിയില്ല എന്തോരം ലോങ് ആവുമെന്ന് അറിയില്ല. അപ്പം നമ്മളുടെ ഒരു ഒത്തിരി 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 വർഷത്തെ ഡ്രീമാണ്. അപ്പോൾ അത് വർക്കൗട്ട് ആവുന്നൊരു ദിവസമാണ്. അപ്പോൾ ഇന്ന് പിന്നെ കുഞ്ഞിപ്പാറുവിൻ്റെ പിറന്നാളിൻ്റെ കാര്യം ഇപ്പം എങ്ങനെയാണെന്ന് എനിക്ക് ഒരു പിടുത്തവും ഇല്ല ഗൈസ്. കാരണം നമ്മൾ പ്രതീക്ഷിക്കാതിരുന്ന സമയത്താണ് കുട്ടിക്ക് ചങ്കുട്ടിക്കാണെങ്കിലും മേലാതായത്. അപ്പോൾ എല്ലാം കൂടെ കൊണ്ട് നല്ല സമയമാണ്. അപ്പം ഏട്ടൻ ബർത്ത്ഡേക്കാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇവിടുത്തെ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ആയിരിക്കും എന്തായിരിക്കും ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇതുവരെ ഒരാളെ പോലും വിളിച്ചു തുടങ്ങിയിട്ടില്ല. കാരണം ഇങ്ങനത്തെ ഒരു അവസ്ഥ നമ്മൾ എന്നത്തേക്കാണ് അതൊന്ന് ഫിക്സ് ചെയ്തിട്ടില്ല ഡേറ്റ് പോലും. ജനുവരി ഫസ്റ്റാണ് ആളുടെ ബർത്ത്ഡേ. പക്ഷേ എന്തായാലും അത് വിടും. അപ്പോൾ ഏട്ടൻ വരട്ടെ, ഏട്ടന് വേണ്ടി കെട്ട വെയിറ്റിംഗ്. കുഞ്ഞിപ്പാറുവിന് ഇച്ചിരി അറിവായിട്ട് അവൾ ഫസ്റ്റ് ടൈം അവളുടെ അച്ഛനെ കാണാൻ പോണത്. അന്ന് വന്നിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആറാം മാസം ജസ്റ്റ് തുടങ്ങിയ ടൈം, അതായത് ഞങ്ങൾ ജനുവരി ഒന്നായതുകൊണ്ട് തന്നെ എല്ലാ മാസവും ഒന്നാം തീയതി വരുമ്പോൾ ഞങ്ങൾക്ക് ഓരോ മാസം കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ ആറാം മാസം തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ ചോറുണ്ണാ ടൈമിലാണ് ഏട്ടൻ വരുന്നത്. അപ്പോൾ എന്തായാലും ഏട്ടൻ വന്നിട്ട് നമ്മൾ ചോറുണ്ണു പോയി. അപ്പം രസമാണ്, രണ്ട് ദിവസം കളിച്ച് കളിച്ച് അവനങ്ങ് അവക്കങ്ങ് കൂട്ടായതാണ്. അല്ലാതെ ഏട്ടൻ അങ്ങനെ അറിയില്ല. ഫോണിലാണെങ്കിലും വലിയ സുഖമില്ല, പുള്ളിക്കാരി അങ്ങനെ നോക്കുകയോ എനിക്കൊന്നും ഇല്ല കേട്ടോ. എന്തായാലും ഏട്ടൻ വരാറായി. അപ്പം എന്തായാലും ഞാൻ ചേട്ടനെ നോക്കിക്കട്ടെ കുറച്ച് നേരം. അപ്പം അതൊക്കെ കണ്ടില്ലെങ്കിൽ ചിലപ്പോൾ സങ്കടമായാലോ, ഞാൻ കാത്തിരുന്നില്ല എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിലോ. അപ്പം എന്തായാലും ഓ ഗൈസ്, അങ്ങനെ ഞാൻ എൻ്റെ ചേട്ടനെ കാണാൻ പോണ്. ഒത്തിരി മാസങ്ങൾക്ക് ശേഷം ഞാൻ ചേട്ടനെ കാണാൻ പോണ് കേട്ടോ. ഏട്ടൻ വരട്ടെ.
അപ്പോൾ ഗൈസ്, പെട്ടെന്ന് ഇച്ചിരി വെള്ളം കുടിച്ചിരുന്നപ്പോൾ എന്ത് ചെയ്യും, ഒരു ഓട്ടോയുടെ സൗണ്ട് കേട്ട് ഞാൻ ഓടി പാഞ്ഞത് നമ്മുടെ വഴിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ക്യാമറ ഏട്ടൻ കാണരുതെന്നുണ്ടായിരുന്നു, പക്ഷെ ദൂരെ നിന്ന് കണ്ടു. അപ്പോൾ ഏട്ടൻ്റെ ഓട്ടോയാണ് ഗൈസ്. നിങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങൾക്ക് വഴി ഇതിനകത്ത് എവിടെയാണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഓട്ടോ വന്നത് കണ്ടു കാണും ഗൈസ്. ഞാൻ ഇറങ്ങി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ ദാ ഗൈസ് അവിടെ വന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ അനിയൻ അങ്ങോട്ട് നടന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളെ ഒന്ന് കണ്ടപ്പോഴത്തേക്ക് അവിടെ ചെറ കുറച്ച് നേരത്തേക്കൊന്ന് ലാഗായി. അങ്ങനെ ഇതാ ഗൈസ് എൻ്റെ ഏട്ടൻ വന്നു. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം കുഞ്ഞിപ്പാറ കയ്യിലുള്ളതുകൊണ്ട് ഓടി ചെന്ന് കെട്ടിപ്പിടിക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് ആ സങ്കടമൊക്കെ ഇപ്രാവശ്യം അങ്ങ് തീർത്തു. പിന്നെ ഞാൻ വ്ളോഗൊന്നും എടുക്കുകയുണ്ടായിരുന്നില്ല. പിന്നെ ഞാനും കുഞ്ഞിപ്പാറ ഏട്ടനും കൂടെ വീട്ടിൽ നിന്ന് റെഡി ആയിട്ട് നമ്മൾ വേറൊരു സ്ഥലത്ത് പോവാണ്, ഏറ്റുമാനൂർ വരെ ഒന്ന് പോവാണ്. അപ്പം നമ്മുടെ ബിഗ് സർപ്രൈസ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞ കാര്യത്തിനുള്ള പോക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ എല്ലാം നമ്മൾ ഫോൺ വഴി തന്നെ പത്ത് ദിവസം മുന്നേ നമ്മൾ ഓർഡറൊക്കെ ചെയ്ത് ഗൈസ്. അവിടെ സിമ്മിൽ കണ്ട സുസുക്കിയുടെ. അപ്പം നമ്മൾ ഷോറൂമിലേക്കാട്ടോ പോണത്. അപ്പോൾ ഓൾറെഡി വണ്ടി എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാവർക്കും അറിയായിരിക്കും ഇതായിരിക്കും വീഡിയോ എന്ന് മേ ബി. അപ്പോൾ നമ്മുടെ വണ്ടി അവിടെ ഇരിപ്പുണ്ട്. ആക്സസ് വൺ ട്വൻറ്റി ഫൈവ് ആട്ടോ എടുത്തിട്ടുള്ളത്, ബ്ലൂടൂത്ത് എഡിഷൻ ആണ്. അപ്പോൾ ഇതിൻ്റെ പരിപാടീസൊക്കെ നമ്മൾ ഓൾറെഡി ഫില്ലപ്പ് ചെയ്ത് വെച്ചിരിക്കണ്ടായിരുന്നു. പേയ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഇനി വണ്ടി എടുക്കാം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ചെയ്തു. അപ്പോൾ ഫ്രഷ് വണ്ടിയാണ്. ചിലരൊക്കെ അത് തിരിച്ചു കൊടുക്കണോ എന്നൊക്കെ ഇങ്ങനെ എന്നോട് ചോദിച്ചു. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, നമ്മൾ പുതിയ വണ്ടി എടുത്തു, നമ്മളുടേതായ ഒരു വണ്ടി നമ്മളെടുത്താണ്. അങ്ങനെ ഞാനൊരു വണ്ടി മുതലാളിയായിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഏട്ടൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചു. പിന്നെ ഹെൽമെറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ഹെൽമെറ്റ് നമ്മൾ അവിടെ നിന്ന് തന്നെ മേടിച്ചു. അപ്പോൾ ഇത് കുഞ്ഞിപ്പാറു നല്ല വെയിലുണ്ട് കേട്ടോ. ഈ കൊച്ചിനെ കൊണ്ട് എങ്ങനെ പോകുമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഈ ഒരു കാറ്റടി വെയിലോടി കൊണ്ട് അങ്ങനെ ചെന്നപ്പം അന്ന് വൈകിട്ട് മുതൽ അവൾക്കും ടെമ്പറേച്ചർ വന്നു. പിന്നെ ചങ്കുട്ടി ഡിസ്ചാർജ് ചെയ്യുന്ന നെക്സ്റ്റ് ഡേ അവൾ അവിടെ അഡ്മിറ്റ് ആയിരുന്നു. നല്ല സമയമായിട്ട് ഞങ്ങൾക്ക് എല്ലാം ഇങ്ങനെ പുറകെ പുറകെ ഉണ്ടായിരുന്നു. അപ്പം എന്തേ ഗൈസ്, എന്തായാലും ഇതായിരുന്നു നമ്മുടെ വണ്ടി. നമ്മളാദ്യം മാറ്റ് ബ്ലാക്ക് എടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ എനിക്കിത് ഈ ഒരു കളറിന് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇതൊരു റയർ കളറാണ്. ഇപ്പം ഞങ്ങളുടെ ഇവിടെ തന്നെ രണ്ടോ മൂന്ന് വണ്ടികളെ ഞാൻ മൊത്തം ഇത് എൻ്റെ കൂടെ കൂട്ടിയേ കണ്ടിട്ടുള്ളൂ. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇത് ഇഷ്ടപ്പെട്ടു. എനിവേസ് ഞങ്ങളത് എടുത്തു. സത്യം പറഞ്ഞാൽ ഈ കാറ്റത്ത് അപ്പൂപ്പൻ താടി പറക്കത്തില്ലേ ഗൈസ്, അതേപോലൊരു ഫീല്. സത്യം നമ്മളൊരു വണ്ടിയിലാണ് പോകണമെന്ന് തോന്നുന്നില്ല കേട്ടോ. നല്ലൊരു വണ്ടിയാണ്. ഇതിൻ്റെ റിവ്യൂ ആയിട്ട് ഒരു വീഡിയോ ചെയ്യാം. പിന്നെ ഞങ്ങൾ ഓടിച്ചെന്നു. അപ്പം തിരിച്ചു വരണ വഴിയിൽ അച്ഛൻ്റെ ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ പോയി.
എങ്ങനെയുണ്ട്?
പാപ അവിടെ നിന്ന് ഓടിപ്പിടച്ച് വന്നു കേട്ടോ.
ഉറങ്ങും ഉറങ്ങുക.
അച്ഛൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഒരു ടൂ വീലർ എടുക്കണം.
എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ട്?
പക്ഷേ ഞങ്ങളുടെ അമ്മ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞത് ഡിലേ ആക്കി ആക്കി ഇപ്പം ഇത്രയും വർഷം കഴിഞ്ഞ് ഞങ്ങളാണ് എടുത്തത്. അപ്പം അച്ഛനെ കാണിച്ച അച്ഛന് ഭയങ്കര സന്തോഷമായിട്ട്. അപ്പം നീ ഗൈസ് ഞാൻ പുറകിരുന്ന് ഓരോ കാണിക്കുന്ന പരിപാടി. കുഞ്ഞിപ്പാറ ഇരിക്കത്തേ ഇല്ല കേട്ടോ. ഭയങ്കര പാടാണ് അവളെ വണ്ടി ഹാൻഡിൽ ചെയ്യാനായിട്ട്. പൊതിഞ്ഞ് കിട്ടിയാൽ അവൾ തലേന്ന് തൊപ്പിയൊക്കെ ഊരി കളഞ്ഞ് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. പക്ഷേ ഈ ഒരു പോക്കിൽ ഞാൻ ദേ അമ്പലത്തിലൊന്ന് തൊഴുതു. കാരണം നമ്മൾ എന്നാ അമ്പലത്തിൽ നേരെ കൊണ്ടിട്ട് പൂജിക്കാൻ പറ്റുന്നില്ലല്ലോ. നേരെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് അവിടുന്ന് പിന്നെ നെക്സ്റ്റ് ഡേ അവനെ ഡിസ്ചാർജ് ചെയ്തപ്പോഴത്തേക്ക് അവനും ചേട്ടനും കൂടെ പോയിട്ട് അമ്പലത്തിൽ പോയാണ് പൂജിച്ചത്. പിന്നെ അവിടെ നിന്ന് വരുന്ന വഴിയിൽ നമ്മളുടെ ചേച്ചിമാരുടെ കടയുണ്ട് മന്ദിരത്തിൽ. അപ്പോൾ അവിടെ നിന്ന് ഒരു കൂട്ടം കുലുക്കി മേടിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് സാധനം. സംഭവം സൂപ്പറാണ് കേട്ടോ. നാരങ്ങാവെള്ളം പോലെ, പക്ഷേ കുറേ ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട് അരച്ച് നല്ല രസമുണ്ട് കുടിക്കാൻ, ഭയങ്കര മധുരമൊക്കെ ആയിട്ട്. ചേട്ടനും ഞാനതൊക്കെ കുടിച്ചു. പിന്നെ നമ്മൾ നേരെ ഇനിയിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകണം. ചങ്കുട്ടി ഭയങ്കര വെയിറ്റായിട്ടിരിക്കുകയാണ് അച്ഛനെ. അങ്ങനെ ഞങ്ങളിത് ഹോസ്പിറ്റലിലെത്തി. കുഞ്ഞിപ്പാറ കൂടെ വന്നപ്പോൾ ഉണർന്നു. അവനറിയായിരുന്നു അവൻ്റെ അച്ഛൻ വന്നു എന്ന്. ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഇത്രയും വൈകിയതിൻ്റെ ഒരു പരിഭവമൊക്കെ ഉണ്ടെന്നല്ലാതെ ഭയങ്കര സന്തോഷം. എനിക്കറിയായിരുന്നു നിങ്ങളാ വന്നേന്നുള്ള മട്ടായിരുന്നു.
അങ്ങനെ അവന് വണ്ടിയെ കയറണമെന്നുള്ള കൊതി പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഗേറ്റ് അടയ്ക്കുന്നതിന് മുന്നായിട്ട് ചങ്കുട്ടിയായിട്ട് ഇറങ്ങി. അപ്പോൾ നമ്മൾ പാറേപ്പള്ളി, ചങ്ങനാശ്ശേരി പാറേപ്പള്ളിയുടെ പുറകിലായിട്ടാണ് നമ്മുടെ ഹോസ്പിറ്റൽ വരുന്നത്. അപ്പം അവിടെ പള്ളിയിൽ പെരുന്നാളും ഒക്കെ ആയതുകൊണ്ട്
നമ്മൾ ചങ്കുട്ടിനെയും കൊണ്ട് അവിടേക്കൊന്ന് പോയി പാനിപ്പൂരിയൊക്കെ മേടിച്ച് കൊടുത്തു. എല്ലാ ഫുഡും കൊടുക്കണമെന്നാണ് ഈ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നോൺ വെജ് ഒക്കെ കൊടുത്തോളാൻ പറഞ്ഞു. കാരണം മരുന്നെടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ആരോഗ്യമെന്ന് പറഞ്ഞോണ്ട്. ഇനിയിപ്പോൾ ഇതിന് നെഗറ്റീവ് പറയാതിരിക്കാൻ തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവന് പാനിപ്പൂരി വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഒരു പ്ലേറ്റ് പാനിപ്പൂരി അവൻ ആ ബോൾ മാത്രമേ തിന്നത്തുള്ളൂ കേട്ടോ. അല്ലാതെ അതിനകത്തോട്ട് വലിയ സംഭവങ്ങളോ ഡീറ്റെയിൽ ആയിട്ടുള്ള തീറ്റയൊന്നും ഇല്ല. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ജസ്റ്റ് കുഞ്ഞിനാ അതെന്ത് മല്ലിയില വെള്ളം അതായിരുന്നു കേട്ടോ. കുറച്ച് പുളി ഉണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. വേറെ ഒന്നും അതിനകത്തില്ലായിരുന്നു. അപ്പം ഞങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ അവനത് ഇഷ്ടപ്പെട്ടു. കാരണം പ്രത്യേകിച്ച് വികാരമൊന്നും ഇല്ല, പുളി മാത്രമേ ഉള്ളതുകൊണ്ട്. ആൾക്ക് വലിയ ഇഷ്ടമാണ് പുളി. അപ്പോൾ ഏട്ടനത് ഇഷ്ടപ്പെട്ടില്ല. ഏട്ടൻ പിന്നെ പാനിപ്പൂരിൻ്റെ ആളായതുകൊണ്ട് ഏട്ടൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞത്. എനിവേസ് ഞങ്ങളതൊക്കെ കഴിച്ചു. പിന്നെ റൂമിലേക്ക് പോയി. അങ്ങനെ ചാച്ചി ഉറങ്ങി. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അങ്ങനെ വണ്ടി എടുത്തു, ഏട്ടനും വന്നു, എല്ലാം ഹാപ്പി ഹാപ്പി. പക്ഷേ എൻ്റെ കുഞ്ഞുങ്ങൾ മാത്രം ഹോസ്പിറ്റലായതാണ് വല്ലാത്തൊരു സങ്കടം.
അപ്പം നമ്മുടെ ഒരു ഹാപ്പി ഹാപ്പി വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒത്തിരി നാളത്തെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ച സന്തോഷത്തിൽ നമ്മുടെ വീഡിയോ അതിനെ പഠിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.